നവീകരിച്ച കീരമ്പാറ ചെങ്കര തെക്കുമ്മൽ road block panchayat president P M Basheer ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്.
നവീകരിച്ച കീരമ്പാറ ചെങ്കര തെക്കുമ്മൽ റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ ടൂറിസം സാധ്യതയുള്ള പ്രദേശമെന്ന നിലയിൽ, അതോടൊപ്പം തന്നെ ഏ- ഏറ്റവും ഏറ്റവും കൂടുതൽ ഗ്രാമീണ റോഡുകളുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഈ ഉത്തരവാദിത്തമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഈ റോഡ് കൊണ്ട് ഒട്ടേറെ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു റോഡാണ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതി ഈ നാടിനായി സമർപ്പിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. കീരമ്പാറ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ചെങ്കര കവലയിൽ നിന്നും തട്ടേക്കാട് റോഡിലേക്ക് പോകുവാൻ ഏറ്റവും എളുപ്പത്തിൽ എത്താവുന്ന റോഡാണ് തകർന്ന് യാത്ര ദുഷ്കരമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ഡിവിഷൻ അംഗം ലിസി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാമച്ചൻ ജോസഫ്, ബേസിൽ ബേബി, നേതാക്കളായ ബിനോയ് സി പുല്ലൻ, വി ജെ മത്തായിക്കുഞ്ഞ് എന്നിവർ സംസാരിച്ചു. News desk, K C V news.